എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ സാധാരണ ഉപയോഗിച്ച് വരുന്ന ഇൻഡക്ഷൻ ടൈപ്പ് സീലിംഗ് ഫാനെ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന വിധമാണ്. നമ്മൾ സാധാരണ ഉപയോഗിച്ച് വരുന്ന ഇൻഡക്ഷൻ ടൈപ്പ് സീലിംഗ് ഫാനുകൾ അത് ഏകദേശം എഴുപത് മുതൽ എൺപത് വാട്ട്സ് വരെ പവറാണ് ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ടാവും. അതേസമയം ബി എൽ ഡി സി ഫാനുകൾ മുപ്പത് വാട്ട്സൊക്കെയാണ് അതിൻ്റെ പവർ റേറ്റിംഗ് വരുന്നത്. അതന്നെ നമ്മൾ സ്പീഡ് കുറയ്ക്കുന്ന സമയത്ത് പവർ റേറ്റിങ്ങിലും കാര്യമായിട്ടൊരു മാറ്റവും വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഒരു മൂന്നിലൊക്കെയാണ് അത് സ്പീഡ് വെക്കുന്നതെങ്കിൽ ഒരു പതിനെട്ട് മുതൽ ഇരുപത് വാട്ട്സ് വരെ പവറൊക്കെയാണ് ഈ B L D C fan ഉപയോഗിക്കുള്ളൂ. അതായത് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ച് വരുന്ന ഇൻഡക്ഷൻ ടൈപ്പ് സീലിംഗ് ഫാൻ ഉപയോഗിക്കുന്ന കറൻറ്റിൻ്റെ മൂന്നിലൊന്ന് കറൻറ്റ് മാത്രമേ B L D C fan ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ബി എൽ ഡി സി ഫാനുകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ ബി എൽ ഡി സി ഫാനുകൾ ധാരാളം പല കമ്പനികളുടെ പല മോഡൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ B L D C fan വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ വാറൻറ്റി പീരീഡാണ്. വാറൻറ്റി പീരീഡ് കൂടുതലുള്ള ഒരു കമ്പനി നമ്മൾ സെലക്ട് ചെയ്യാവും ഏറ്റവും നല്ലത്. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബി എൽ ഡി സി ഫാനുകൾക്ക് വരാവുന്ന തകരാറ് എന്ന് പറയുന്നത് അതിലുപയോഗിക്കുന്ന സർക്യൂട്ട് ബോർഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഹൈ വോൾട്ട് അല്ലെങ്കിൽ ഇടിമിന്നൽ പോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ ബോർഡ് കേട് വരുന്ന ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വാറൻറ്റി കൂടുതലുള്ള ഒരു ഫാൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാറൻറ്റി പീരീഡ് കഴിയുന്നവരെ നമ്മൾ സേഫ് ആണെന്നുള്ളതാണ്. ഏകദേശം രണ്ടായിരം രൂപ മുതൽ മാർക്കറ്റിൽ B L D C fan ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ പഴയ മോഡൽ സീലിംഗ് ഫാനെ ബി എൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള B L D C conversion കിറ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് ഇങ്ങനെ പല റേറ്റിലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഏകദേശം രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് വാറൻറ്റിയോട് കൂടിയിട്ട് പുതിയ B L D C fan കിട്ടുന്നില്ലേ, അപ്പോൾ എന്തിനാണ് നമ്മളിങ്ങനെ കൺവേർഷൻ കിറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അത് മാറ്റിയെടുക്കണം, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഉപയോഗിച്ച് വരുന്ന നല്ല കണ്ടീഷനുള്ള സീലിംഗ് ഫാനുകൾ അല്ലേ, അത് നമ്മൾ മുഴുവൻ ഒഴിവാക്കിയിട്ട് നമ്മൾ ബി എൽ ഡി സി വാങ്ങുമെന്ന് പറയുമ്പോൾ അത് നമുക്ക് മാനസികമായിട്ടൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, വളരെ ചെറിയൊരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സീലിംഗ് ഫാനെ ബി എൽ ഡി സി ആയിട്ട് മാറ്റാൻ പറ്റും. ഇനി ബി എൽ ഡി സി ഫാനുകളെ കുറിച്ച് പറയുമ്പോൾ അത് നമുക്ക് റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കതിൽ പല ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ സ്മാർട്ട് മോഡ്, അതേപോലെ തന്നെ നമുക്ക് രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ആറ് മണിക്കൂർ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ സ്മാർട്ട് മോഡിലൊക്കെ ഇടുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ സ്പീഡ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും. അവസാനം അത് വൺ എന്ന് പറയുന്ന ഏറ്റവും മിനിമം സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് രാവിലെയൊക്കെ ആകുമ്പോഴേക്ക് തണുപ്പാവുന്ന സമയത്ത് നമുക്ക് ഫാനിൻ്റെ സ്പീഡ് ഏറ്റവും മിനിമം സ്പീഡായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് കറണ്ടിൻ്റെ ഉപയോഗം വീണ്ടും കുറയ്ക്കാനും പറ്റുന്നതാണ്. ഇതേപോലുള്ള കുറേ ഫീച്ചേഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ബി എൽ ഡി സി ഫാനുകൾ ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് B L D C conversion കിറ്റിലുണ്ടാവുക, അതേപോലെ തന്നെ എങ്ങനെയാണ് നമ്മളിത് മാറ്റുക, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
B L D C conversion കിറ്റുള്ള ഓരോ ഘടകങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. B L D C conversion കിറ്റിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ റിംഗ് മാഗ്നറ്റ്. ഇതൊരു പെർമനൻറ്റ് മാഗ്നറ്റാണ്. നോക്കൂ, ഇതിൻ്റെ പുറമേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലാണ് മാഗ്നറ്റ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതതിൻ്റെ കോയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒറ്റ വൈൻഡിങ്ങുള്ള ഒരു കോയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മുന്നേ ഉപയോഗിച്ചിരുന്ന ഫാനൊക്കെ വെച്ചാൽ രണ്ട് വൈൻഡിങ് ഉണ്ടാവും, സ്റ്റാർട്ടിങ് വൈൻഡിങ്ങും അതേപോലെ തന്നെ റണ്ണിങ് വൈൻഡിങ്ങും ഉണ്ടാവും. ഇവിടെ നമ്മൾ ഒറ്റ വൈൻഡിങ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഒരു കോയിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു സർക്യൂട്ട് ബോർഡാണ്, ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ്. അപ്പോൾ ഇതിൽ കൺട്രോൾ ബോർഡും പവർ സപ്ലൈയും കൂടി ചേർന്നിട്ടുള്ള ഒറ്റ ബോർഡാണ് ഇതിലുള്ളത്. അതിൻ്റെ ഒരു കേസും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഇതിലുണ്ടായിരിക്കും. ഇതിനെ കൂടാതെ നമുക്ക് പിന്നെ കിട്ടുന്നത് ഒരു റിമോട്ട് ഉണ്ട്. ഈ റിമോട്ട് കുറേ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു റിമോട്ടാണ്. ഈ റിമോട്ട് കിട്ടും. അതിനു കൂടെ തന്നെ ഒരു കനോപ്പി ഉണ്ട്. നമുക്കതിൻ്റെ മുകളിൽ, ഫാനിൻ്റെ മുകളിൽ വെക്കുന്നതാണ്. അത് നമുക്കറിയാം, സാധാരണ സീലിംഗ് ഫാനിൻ്റെ കനോപ്പി ഇത്ര വലിപ്പം ഉണ്ടാവില്ല. ഇതിൽ നമ്മൾ ഈ സർക്യൂട്ട് ബോർഡും കൂടി വെക്കുമ്പോൾ അതിനെയും കൂടി കവർ ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് വലിപ്പം കൂടിയിട്ടുള്ള ഒരു കനോപ്പി. ഇതും ഇത്രയുമാണ് നമ്മൾ ഈ കിറ്റിൽ ഉണ്ടാവുക. നോക്കൂ, ഇതാണ് നമ്മുടെ പഴയ സീലിംഗ് ഫാനിൻ്റെ കോയിലെന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ രണ്ട് വൈൻഡിങ് ഉണ്ട്. പിന്നെ അതിലൊരു റിങ് ഉണ്ടായിരിക്കും, കണ്ടോ. അപ്പോൾ ഇത് ഇതൊന്നും നമുക്ക് ഇനി ആവശ്യമില്ല. ബി എൽ ഡി സി ആയിട്ട് നമ്മൾ പഴയ ഫാനിനെ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് സാധനം മാത്രമാണ് ആവശ്യമുള്ളത്. ഇതിനോട് കൂടെ ലീഫും ഇതിനുള്ളിലുള്ള കോയിലൊന്നും നമുക്ക് ഉപയോഗിക്കുന്നില്ല. നമ്മൾ പുതിയ കോയിലാണ് ഉപയോഗിക്കുക. ഓക്കെ, നോക്കൂ, ഇതാണ് നമ്മുടെ പഴയ സീലിംഗ് ഫാനിൻ്റെ കേസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതിലാണ് നമ്മൾ നമ്മുടെ പുതിയ കിറ്റ് വെക്കാൻ പോണത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ കോയിൽ ആദ്യം ഫിക്സ് ചെയ്യേണ്ടത്. പെർമനൻറ്റ് മാഗ്നറ്റൊക്കെ നമ്മൾ ഇവിടെയാണ് വെക്കേണ്ടത്, അതല്ലാതെ ഈ ഒരു ഇതിലല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്യണം. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ കോയിൽ ഇതിൻ്റെ ഈ ടോപ്പ് കവറിലേക്ക്, മുകളിലത്തെ ഉള്ള ഈ കവറിലേക്ക് നമ്മൾ കയറ്റി വെക്കണം. ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഉള്ളിലെ ഈ വയറൊക്കെ ഇതേപോലെ ഇങ്ങോട്ടാക്കണം. ഇതിന് പുറത്ത് നിൽക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഇതിനുള്ളിൽ കൂടെ വെക്കുന്ന സമയത്ത് വയറിൻ്റെ സ്ക്രാച്ച് വീണിട്ട് അതിൻ്റെ കമ്പി പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഈ കോയിലിൽ കൂടെ ഉള്ളിലേക്ക് ഇടുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കറക്റ്റായിട്ട് അതിൽ നിർത്തുക. കണ്ടില്ലേ? ഇനി നമ്മൾ പെർമനൻറ്റ് മാഗ്നറ്റ് ഫിക്സ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇതാണ് നമ്മുടെ പെർമനൻറ്റ് മാഗ്നറ്റ്. ഇതിൽ വെച്ച് നോക്കുക.
ഇതിലിപ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്, കണ്ടോ? ഈ എഡ്ജൊക്കെ കറക്റ്റായി ഇരിക്കുന്നുണ്ട് ഇല്ലേ? ഇതങ്ങനെ ഇരിക്കുന്നില്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കും. ഇപ്പോൾ നോക്കൂ, നമ്മൾ ആ മാഗ്നറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് നോക്കുക. അടച്ച് നോക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് അടയുന്നില്ല, കണ്ടോ? അപ്പോൾ നോക്കൂ, ഇവിടെ ഈ മാഗ്നറ്റിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ എഡ്ജുകൾ ഇതിൽ തടഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ കട്ടറോ അല്ലെങ്കിൽ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഒന്നങ്ങോട്ട് ചെത്തി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ടായിരിക്കും ഈ അടപ്പ് കറക്റ്റായിരിക്കും. ഇത് കറക്റ്റായി വെച്ച് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ ഇവിടെ ഗമ്മിട്ട് ഒട്ടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അത് എടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, നോക്കൂ, ഞാൻ ആ മാഗ്നറ്റ് ഇപ്പോൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ കട്ടർ ഉപയോഗിച്ചിട്ടാക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് കയറിയിരുന്നോളും. ഇതിന് വേറെ യന്ത്രങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ആക്സോ കൊണ്ട് മുറിച്ചാക്കാവുന്നതേ ഉള്ളൂ. നോക്കൂ, ഇവിടെ ഞാൻ ഈ എഡ്ജ് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഇതേപോലെ ബാക്കിയുള്ള എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ ഒരു കവറിങ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ എഡ്ജ് ഞാനിവിടെ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ കോയിലിന് നമ്മൾ കറക്റ്റായിട്ട് സെൻറ്ററിൽ നിൽക്കണം. അപ്പോൾ അങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഇതിനിടയ്ക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം കൃത്യമായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ പീസുകൾ മൊത്തം റൗണ്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് സെൻറ്ററിലായിട്ട് നിൽക്കും. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇത് ഒട്ടിക്കാൻ പാടുള്ളൂ. ഓക്കെ, നോക്കൂ, ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ കുറേ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇതിലെ ഈ ഓരോ ഷീറ്റ് എടുത്ത് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഈ ഗ്യാപ്പിലിട്ട് കൊടുക്കുക, കണ്ടോ? ഇതേപോലെ നമ്മൾ സെൻട്രലൈസ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വെച്ച് കൊടുക്കുക. ഓക്കെ, ചുറ്റുപുറം ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാഗ്നറ്റ് ഗം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഈ കേസിൽ ഒട്ടിച്ചെടുക്കണം. ഇത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് സെവൻ ഫോർ ത്രീ എന്ന് പറയുന്ന ഒരു ഗമ്മാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗമ്മിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നാൽപ്പത് രൂപയാണ് ഒരു ബോട്ടിലുള്ളൂ. അപ്പം നമ്മൾ സൂപ്പർ ഗ്ലൂ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് പോകും. ഇത് നമുക്ക് രണ്ടോ മൂന്നോ മാസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇത് നമ്മൾ സാധാരണ ഈ ഫ്ലെക്സൊക്കെ പ്രിൻറ്റ് ചെയ്യുന്ന ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇവിടെ റെക്സിൻ ഷോപ്പിൽ ഇവിടെയൊക്കെ ഈ ഒരു പശ കിട്ടും. അതിൻ്റെ പേര് സെവൻ ഫോർ ത്രീ എന്നാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് നന്നായിട്ട് ഒട്ടിക്കാൻ പറ്റുന്ന ഒരു ഗമ്മാണ്. അപ്പോൾ നമ്മളിനി ഈ മാഗ്നറ്റ് ഇതിൽ ഒട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഈ കേസിൻ്റെ ഇവിടെ ഇവിടെയാണ് നമ്മൾ ആദ്യം ഒട്ടിക്കണത്.
മാഗ്നറ്റ് കറക്റ്റായിട്ട് ഒട്ടിയിട്ടില്ലെങ്കിലുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഫാന് തിരിയുമ്പോൾ അങ്ങനെ കടകടാന്നുള്ള സൗണ്ടൊക്കെ വരും. അപ്പോൾ അത് പിന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ടത് ഒട്ടിച്ചെടുക്കുക. ഇത് ഗം ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെക്കുക നമ്മൾ. അപ്പോൾ കറക്റ്റായിട്ടത് ഒട്ടിയിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ ഈ മാഗ്നറ്റും കൂടി ഈ കേസിൽ ഒട്ടിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ അത് ഒട്ടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മളത് കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടില്ലെങ്കിലേ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വെച്ച് നമ്മൾ സെൻട്രലൈസ് ചെയ്തിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റൊക്കെ പോകാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടത് കൃത്യമായിട്ട് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം, അത് മറക്കരുത്. ഈ സൈഡിൽ കൂടെയൊക്കെ നമ്മൾ ഗമ്മിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക, നല്ലോണം ഒട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ഈ വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഓരോരോ കഷ്ണങ്ങൾ നമ്മൾ എടുക്കുക. അത് സ്മൂത്തായിട്ട് തിരിയുണ്ടാവും, കണ്ടില്ലേ? ഇങ്ങനെ സ്മൂത്തായിട്ട് തിരിയണം. അതിന് വേണ്ടിയാണ് നമ്മൾ അതിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ തന്നെ വേണമെന്നില്ല, ഇനിയിപ്പോൾ ഒരേ കട്ടിയുള്ള പേപ്പറിൻ്റെ കഷ്ണങ്ങളായാലും മതി. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ കേസ് അടയ്ക്കാം. ഫാന് ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ പെയിൻറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് നൂറ്റമ്പത് രൂപയാണ് വില. അപ്പോൾ ഈ ഒരു കളറാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അടച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബെയറിംഗ് ഉണ്ട് കണ്ടോ. അപ്പോൾ ആ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്ക് പെയിൻ്റ് ആവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചതാണ്. അതേപോലെ തന്നെ ഈ സീലിംഗ് ഫാനിൻ്റെ ബ്ലേഡൊക്കെ ആകെ കേട് വന്നിരുന്നു. കാരണം ലീഫൊക്കെ ആകെ ഉണ്ട് തുരുമ്പ് പിടിച്ചിട്ടൊക്കെ ഉണ്ടോ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് ഉരച്ച് കളഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ സ്പ്രേ പെയിൻറ്റ് അടിക്കാൻ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പുതിയ ഫാനിൻ്റെ ലുക്ക് തന്നെയായിരിക്കും. ഈ പെയിൻറ്റിന് നൂറ്റമ്പത് രൂപയാണ് വില. അത് സ്പ്രേ പെയിൻറ്റാണ്, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അടച്ചിട്ടുണ്ട് കണ്ടോ, സ്മൂത്തായിട്ട് തിരിയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ക്രൂ ഇട്ട് മുറുക്കണം, അതേപോലെ തന്നെ അതിൻ്റെ ബോർഡ് ഫിറ്റ് ചെയ്യണം. അതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ B L D C ഫാനിൻ്റെ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ബോർഡ് വരുന്നുണ്ട്. കൺട്രോൾ ബോർഡും പവർ സപ്ലൈയും സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് ബോർഡായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒറ്റ ബോർഡാണ്. ഇതിൽ തന്നെ ഒരു സെക്ഷന് പവർ സപ്ലൈ ആണ്, ഒരു സെക്ഷന് കൺട്രോൾ ബോർഡാണ്. അപ്പോൾ ഈ രണ്ട് വയർ ഈ രണ്ട് വയറാണ് നമ്മൾ എ സിയിലേക്ക് അല്ലെങ്കിൽ ലൈനിലേക്ക് കൊടുക്കേണ്ടത്. ഇവിടെ ഒരു കണക്ടർ കാണാം, ഇവിടെ ഒരു പച്ച കളറൊരു കണക്ടർ കാണാം. ഇതിൽ മൂന്ന് പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ കോയിൽ നിന്ന് വരുന്ന മൂന്ന് വയേഴ്സ് നമ്മൾ ഇതിലാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലവണ്ണം ടൈറ്റായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അത് ലൂസ് കണക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അത് അഴിച്ച് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ബോർഡിൽ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു കണക്ടർ കാണാം അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ വയറ് കൊടുക്കുമ്പോൾ നമ്മുടെ കോയിലിൽ നിന്ന് വരുന്ന മൂന്ന് വയറാണ് കൊടുക്കേണ്ടത്. അത് റെഡ്, യെല്ലോ, ബ്ലൂ ഈ മൂന്ന് കളറിലാണ് സാധാരണ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യെല്ലോ വയർ നമ്മൾ സെൻറ്ററിൽ കണക്ട് ചെയ്യണം. ആർ വൈ ബി എന്ന ഓർഡറിലാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. Red, yellow, blue. ഇനി ഈ രണ്ടറ്റത്തെ ബ്ലൂവും റെഡും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമില്ല, ഫാനിൻ്റെ ഡയറക്ഷൻ മാറുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫാന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെങ്കിലും ഈ രണ്ടറ്റത്തുള്ള വയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ മതി. സെൻറ്ററിൽ യെല്ലോ വയറായിരിക്കണം, അത് പ്രത്യേകം ഓർമ്മിക്കുക. ഓക്കെ, പിന്നെ നന്നായി ടൈറ്റ് ചെയ്യും വേണം, അത് മറക്കരുത്. അല്ലെങ്കിൽ ഫാൻ കറങ്ങുമ്പോൾ അത് ലൂസ് കണക്ഷനും പ്രശ്നമൊക്കെ വരും. ഇനി ഈ രണ്ട് വയർ നമുക്കറിയാം, ഇത് ലൈനിലേക്ക് കൊടുക്കാനുള്ള വയറാണ്. ഗ്രേ കളറുള്ള ഈ വയർ ഫേസായിട്ട് യൂസ് ചെയ്യുക, ബ്ലൂ വയർ നമ്മൾ ന്യൂട്രലായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഇതിലെ കണക്ഷനുള്ളൂ. അതുപോലെ തന്നെ മറ്റു രണ്ട് വയറും അതിലേക്ക് കൊടുക്കുക. നമ്മൾ മൂന്ന് വയർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാം. ഈ കേസ് നമുക്കതിൽ ടൈറ്റ് ചെയ്ത് വെക്കുക, ഹൈറ്റോ കറക്റ്റാക്കി വെച്ച് ടൈറ്റ് ചെയ്ത് വെക്കുക. Then നമുക്ക് ഈ ഒരു അടപ്പ് നമുക്ക് കറക്റ്റ് അടയ്ക്കാം. അപ്പം നമ്മുടെ ഫാനിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് കണക്ട് ചെയ്യുക, ലൈനിലേക്ക് കൊടുക്കുക, വർക്ക് ചെയ്യിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ഫാനും റിമോട്ടുമായിട്ട് പെയർ ചെയ്യുന്നതിനായിട്ട് റിമോട്ടിലെ പവർ ബട്ടൺ അമർത്തി പിടിക്കുക. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുക. രണ്ട് ബീപ്പ് സൗണ്ട് വരും. ആ രണ്ട് ബീപ്പ് സൗണ്ട് ആവുന്നത് വരെ നമ്മൾ റിമോട്ടിലെ പവർ ബട്ടൺ അമർത്തി പിടിക്കണം. രണ്ട് ബീപ്പ് സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിമോട്ടും ഫാനും കൂടി പെയറായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡ് റിമോട്ട് ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യാം.